ദക്ഷിണ കൊറിയൻ വാഹന നിർമ്മാതാക്കളായ Hyundai Motor India 2026 സാമ്പത്തിക വർഷത്തേക്കുള്ള തങ്ങളുടെ കയറ്റുമതി ലക്ഷ്യങ്ങൾ മറികടക്കാനുള്ള പാതയിലാണെന്ന് പ്രഖ്യാപിച്ചു. രാജ്യത്തെ തങ്ങളുടെ ആഗോള കയറ്റുമതി കേന്ദ്രമാക്കി മാറ്റാനുള്ള കമ്പനിയുടെ തന്ത്രപരമായ നീക്കങ്ങൾക്ക് ഒരു മികച്ച പ്രകടനം വലിയ മുതൽക്കൂട്ടാണ്. ഇന്ത്യയിലെ മൂന്നാമത്തെ വലിയ വാഹന വിൽപ്പനക്കാരനും രണ്ടാമത്തെ വലിയ കയറ്റുമതിക്കാരനുമായ ഹ്യൂണ്ടായിക്ക് രാജ്യത്തെ തങ്ങളുടെ പ്രവർത്തനങ്ങൾ വിപുലീകരിക്കുന്നതിൽ കയറ്റുമതി ഒരു പ്രധാന പങ്കുവഹിക്കുന്നു. 2030ഓടെ ഇന്ത്യയെ ഒരു ആഗോള കയറ്റുമതി കേന്ദ്രമാക്കി മാറ്റാനും പ്രാദേശിക ഉൽപാദനത്തിന്റെ 30% വിദേശ വിപണികളിലേക്ക് എത്തിക്കാനും കമ്പനി പദ്ധതിയിടുന്നു. ഇത് Make In India പോലുള്ള സർക്കാർ സംരംഭങ്ങൾക്ക് ലഭിക്കുന്ന വലിയ പിന്തുണയായി കണക്കാക്കാം. ഇന്ത്യയുടെ വാഹന മേഖലയിൽ പൊതുവായി മാന്ദ്യം അനുഭവപ്പെട്ടിരുന്ന കഴിഞ്ഞ വർഷം ആഭ്യന്തര ആവശ്യം മന്ദഗതിയിലായിരുന്നപ്പോഴും ഹ്യൂണ്ടായിയുടെ കയറ്റുമതി പ്രകടനം ഒരു തിളക്കമാർന്ന പോയിന്റായി തുടർന്നു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കയറ്റുമതിയിൽ 21.5% വർധനവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ ശക്തമായ പ്രകടനം 2026 സാമ്പത്തിക വർഷത്തേക്കുള്ള ലക്ഷ്യങ്ങൾ മറികടക്കാൻ കമ്പനിയെ സഹായിക്കുമെന്ന് ഹ്യൂണ്ടായിയുടെ MD Ansu Kim പ്രസ്താവനയിൽ പറഞ്ഞു. ഈ സാമ്പത്തിക വർഷം 7 മുതൽ 8% വരെ കയറ്റുമതി വളർച്ചയാണ് ഹ്യൂണ്ടായി ലക്ഷ്യമിട്ടിരുന്നത്. മിഡിൽ ഈസ്റ്റും ആഫ്രിക്കയും ഉൾപ്പെടെയുള്ള പ്രധാന വിപണികളിലേക്കാണ് ഈ കയറ്റുമതിയുടെ വലിയൊരു പങ്കും എത്തുന്നത്. കമ്പനിയുടെ സാമ്പത്തിക പ്രകടനവും പ്രതീക്ഷ നൽകുന്നതാണ്. LSEG സമാഹരിച്ച ഡാറ്റ പ്രകാരം ഹ്യൂണ്ടായി മോട്ടോഴ്സിന്റെ ഇന്ത്യൻ യൂണിറ്റിന്റെ സംയോജിത ലാഭം 14.3% ഉയർന്ന് 15.72 ബില്യൺ രൂപയായി എത്തി.